ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പുതിയ വീഡിയോ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ഇന്ത്യ ഗെയിമുമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ആരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ കളിയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കളിക്കുന്ന ഇന്ത്യൻ ബൈക്കാണ് ഗൈസ്, ഇന്ത്യ ഗെയിമാണ്. കളിക്കാം. ലോഡാൻ ഒരു ഇച്ചിരി ടൈം എടുക്കും. അപ്പം പുതിയ അപ്ഡേറ്റ് ഒക്കെ വന്നു ഗൈസ്, നമ്മൾ കേട്ടിരിക്കണു. നമുക്ക് അപ്ഡേറ്റ് ഏതൊക്കെ അപ്ഡേറ്റാണ് നോക്കാം. 100 uninstall guys. ഇതൊരു അപ്പോൾ നമുക്ക് സൗണ്ട് ഇറക്കാം ഗൈസ്. അപ്പോൾ ഈ സാധനമൊക്കെ വരുമ്പോൾ തീരെ രസം ഉണ്ടാവില്ല. ഓക്കെ അപ്പോൾ നമുക്കിതെന്താ ഫോണിൽ എന്താ പ്രശ്നം? ഓ, ഫ്രീ ഫയറിൽ 20,000 ഡയമണ്ട് കിട്ടി. അതൊക്കെ വെറുതെ പറയണം, നമുക്കറിയാമല്ലോ ചെന്നൈ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ കളിയിലോട്ട് പോകണമെങ്കിൽ ഫസ്റ്റ് ലോഡിങ് വേഗമാവണം ഗൈസ്. അപ്പോൾ ഇത് ലോഡിങ് കുറച്ച് ചെറുതാണ്. അതിപ്പോൾ എങ്ങനെ തീരും? ഇതിപ്പോൾ തീരുമോ ഗൈസ്? എനിക്കറിയില്ല കേട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാ കളിയിൽ വന്നിട്ടുണ്ട്. നമ്മളൊരു പുതിയ ആളാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഹൾക്കായിട്ട് കളിക്കണം. ഹൾക്കായിട്ട് കളിക്കണ്ട ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ സ്വിമ്മിങ് പൂളിലൊന്ന് ചാടിയേക്കാം. ഫുയ്, നമ്മൾ സ്വിമ്മിങ് പൂളൊക്കെ ചാടി നല്ല സുഖസുന്ദരയായി നമ്മൾ വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഈ ഇന്ത്യൻ ബൈക്ക് ഫുള്ളൊന്ന് കറങ്ങണം. അതിന് മുമ്പ് നമുക്ക് എന്താ ഇപ്പോൾ ഏതെങ്കിലും മൃഗത്തിനെ വിളിക്കാം. അയ്യോ, ആർ ജസ്റ്റ് മൃഗം. നേരെ എന്തെങ്കിലും ഒരു മൃഗമോ എന്തെങ്കിലും വിളിക്കാം. മൃഗത്തിന്റെ നമ്പറൊക്കെ നമുക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. അപ്പോൾ 14 അടിച്ചാൽ ഏതോ ഒരു മൃഗം കിട്ടൂലേ? ഇല്ലേ? ആ കിട്ടും. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. 10 അടിച്ച് വെക്കാം. ആ ദാ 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 എടാ പോത്തേ, നമുക്ക് നേരെ മെഷീൻ കണ്ടുകൊണ്ട് എടുത്തടിക്കാം. അയ്യോ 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 ഗൈസ്, നമ്മൾ വിചാരിച്ച പോലെ അല്ല ടീ പോത്ത്. പോത്ത് അത്യാവശ്യത്തിന് പവറുണ്ട്. എന്നെ കാട്ടുന്നോളാം, അങ്ങ് തെറിപ്പി വന്നാട്ടെ. അയ്യോ, ഞാൻ നിന്നെ ഒന്ന് ശരിയാക്കി തരും. നീ എന്നെ കൊന്നു. ആ കൊന്നിട്ടില്ല ഗൈസ്. ആ പോത്തിന്റെ ഒരു ഇടിക്ക് നമ്മൾ ചാവുന്നു. സോറി, മറിഞ്ഞു വീന്ന്. ഒരു കാര്യം ചെയ്യാം, അങ്ങ് തിരുമ്പി വന്നാട്ടെ. കൊരടാ കൊരടാ, ചാവടാ ചാവട നീ. ഹാ ചാവട വന്നു ചാവുണ്ട്. അല്ലേ പിന്നെ നമ്മളുടെ കളി.
നമുക്കൊരു 9 അടിച്ചു നോക്കാം. അയ്യോ, ഒരു മിനിറ്റ്, നമുക്ക് മായ എന്തെങ്കിലും പെയ്യിപ്പിക്കാം. മായ അല്ല, ഇവിടെ കോടല്ലേ, കോട മൂടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ മായ പെയ്യിപ്പിച്ചിട്ട് പോവാട്ടോ. ഒരു സുഖം ഉണ്ടാവും, ഒരു സുഖം സുഖം, ഒരു കളസുഖം ഗൈസ്, കുളസുഖം, സുഖം സുഖം. ഓക്കെ, മായ പെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കാൻ പോവാം. പിന്നെ ഇന്ത്യൻ ബൈക്ക് കളിക്കുന്നവരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. കമൻറ്റ് ഓഫാണ് തോന്നുന്നു. ഓക്കെ, നമുക്ക് നേരെ കളിക്കാട്ടോ ഗൈസ്. ഓക്കെ, ഇതൊരു പൊട്ട കാറാണ് ഗൈസ്, കുഴപ്പമില്ല. അല്ലെങ്കിൽ ബൈക്ക് എന്തെങ്കിലും എടുത്താൽ പോരെ, ഈ കാർ എടുത്തിട്ട് വല്ല കാര്യമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ബൈക്ക് എടുക്കാം. ബൈക്ക് ഏത് ബൈക്ക് എടുക്കുന്ന നമുക്കൊരു പിടിയില്ല, നമുക്ക് നോക്കാം. 400 അടിച്ചൊരു ബൈക്കില്ല, എടുക്കാം. പൊട്ടച്ച റബ്ബേ, ഇതിന് കാര്യം കൊണ്ടിട്ട് ഗൈസ്. നമുക്ക് നെറ്റ് ഓഫാക്കി കളിക്കാം, വൈഫൈ ഓഫാക്കിയിട്ട് കളിക്കാം ഗൈസ്. അല്ലെങ്കിൽ ഈ സാധനം തന്നെ വേഗം വേഗം വരും. അത് നമുക്കൊരു എതിരാളിയാണ് ഗൈസ്, നമുക്കതൊരു എതിരാളിയാണ്. ഫ്രീ ഫയർ നിങ്ങളൊക്കെ കിട്ടിയിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഇടയ്ക്ക് ഫ്രീ ഫയറൊക്കെ കളിക്കാൻ അറിയാം. ഫസ്റ്റ് നിങ്ങൾ എന്തേലും ഇതിൽ നിന്നൊന്ന് പോപ്പിച്ച് തരുമോ? വല്ലാത്ത ഗൈസ്, ഇപ്പം എന്താ ചെയ്യാൻ ഒരു പിടിയില്ല. നാളെ തൊട്ട് ഫുൾ ക്ലിയർ, ആ ക്ലിയറാണ് ഗൈസ്. നെറ്റ് ഓഫ്, വൈഫൈ ഒക്കെ ഓഫാക്കി, നെറ്റ് അവിടെ ഇങ്ങോട്ടാലും വേണ്ട, എല്ലാതും ഓഫാക്കി വെച്ചേക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളത് എല്ലാതും ഓഫാക്കി ഒരു മൂലക്ക് നിർത്തിയിട്ടുണ്ട്. എല്ലാത്തിനും കളറൊന്നും മാറ്റപ്പുള്ള സമയമല്ല, മോഡിഫിക്കേഷൻ ഒന്നും ചെയ്യണ്ട, നേരെ വിടാം ഗൈസ്. ഡ്രൈവ് കിങ് ഇടാ. ടുട്ടു. പാട്ടൊന്നുമില്ലേ ഈ ഇന്ത്യ ബൈക്കിൽ? പാട്ടൊന്നുമില്ല. ഓ, അപ്ഡേറ്റ് ഒക്കെ ഒന്നുമില്ല, നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മൾ അപ്ഡേറ്റ് ഒന്നും വന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് ഇന്ത്യൻ ബൈക്ക് ഫുള്ളൊന്ന് ചുറ്റാം. ആദ്യം നമുക്ക് കടലിലോട്ടൊരു ഇതിൽ കൂടെ അല്ലേ ആണ് തോന്നുന്നു, ഇതിൽ കൂടെ പോകാം, നമുക്കൊന്നും അറിയില്ല. അപ്ഡേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഗൈസ് അതൊക്കെ കാണാമല്ലോ. ഇതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ആയത് അറിഞ്ഞിരിക്കണു. കാറൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഓ സി, ഇതാ കടലിലോട്ട് പോയിട്ട് കടലിൽ അപ്ഡേറ്റ് ഒന്നും ഇല്ല തോന്നുന്നു. നമുക്ക് നേരെ ഷോർട്ട് കട്ട് എടുത്ത് പോവാം ഗൈസ്. ഷോർട്ട് കട്ട് എങ്ങോട്ടാണെന്നാവോ? ആ ഷോർട്ട് കട്ട് റോട്ടിലോട്ടാണ്. അപ്പോൾ നമുക്ക് പറപ്പിച്ച് വിടാം ഗൈസ്. 100 110-ന് പറപ്പിച്ച് വിടാം. ഓക്കെ, നമ്മളെ ഇങ്ങോട്ടാ ബ്രേക്ക്. ഉഞ്ചു മോനെ, ഇമ്മരുത്തെ സ്റ്റണ്ട് ഗൈസ്. ഇവിടെ പുതിയ വീടോ എന്തോ വന്നിക്കണ്, നമ്മൾ റിക്കാറിൽ അറിഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ ആ വീട്ടിലോട്ടൊന്ന് പോയേക്കാം.
അതെന്താ? ആ പെട്രോൾ പമ്പ് അത് നമ്മൾ കണ്ടിട്ടുണ്ട്, എന്നോ വന്നിക്കണു. അപ്പോൾ ഇന്ത്യൻ ബൈക്കൊന്ന് ചുറ്റാണ്. ആ സ്വാഹ. ഇപ്പൊ കൃത്യമായി നമ്മളെ ഡ്രൈവിങ്. പെട്രോൾ അടിക്കാൻ പറ്റുമോ? അവിടെ ഇതുവരെ ആയിട്ട് ഈ പെട്രോൾ അടിക്കണ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല ഗൈസ്. വരുമൊന്നും ആവോ? നമ്മൾ പെട്രോൾ അടിക്കണ അപ്ഡേറ്റ് കുറേ നാളായി നോക്കി വെക്കുന്നു, വന്നിട്ടില്ല. പെട്രോൾ അടിക്കാൻ പറ്റുമോടേ? ഇല്ല ഇല്ല ഗൈസ്, ഇല്ല. പെട്രോൾ അടിക്കണ അപ്ഡേറ്റ് വന്നിട്ടില്ല. ഇനി നമ്മൾ ഇന്ത്യൻ ബൈക്ക് ഓൺലൈനാണെങ്കിൽ അടിപൊളിയാവും. ഓൺലൈനിലാക്കട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഡെവലപ്പർ രോഹിത് ഗെയിമിങ്. ആക്കോ എന്തോ. പുതിയ ട്രെയിനൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ കയറിയിട്ടുണ്ട് ഗൈസ്. പിന്നെ മഴയുടെ ഒച്ച നമ്മൾ കാണിച്ചു തന്നിട്ടില്ലല്ലോ, നമുക്ക് സൗണ്ട് കൂട്ടാം. മഴയുടെ ഒച്ച സീനാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ മഴയുടെ ഒച്ച എല്ലാവരും കേൾക്കുന്നുണ്ട് വിചാരിക്കണം. കണ്ടോ ഗൈസ്, കണ്ടോ ഇടിമിന്നലും ഇതൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് കുറക്കാം, കാരണം നിങ്ങൾക്ക് കേൾക്കണം. ഇതാ കണ്ടോ ഗൈസ്, ഇടിമിന്നലും മറ്റേതും മറിച്ചതും എല്ലാതും ഉണ്ട് ഗൈസ്. എല്ലാ കുന്തവും ഇതിലുണ്ട്. നമുക്ക് ഓക്കെ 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 okay, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മുടെ നേരെ വണ്ടി തിരിക്കുന്നു, നേരെ അങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ, ഇതിലൂടെ എങ്ങനെ പോകാം ഗൈസ്? ഓ നിർത്ത്, stop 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 stop. Okay, നേരെ ഇതിലൂടെ പോവാം. പൂക്കളയെ ധരിക്കും പാത്തലേ. അയ്യോ, ഇതിൽ കൂടെ പോയതാണല്ലോ ഗൈസ്. ഓഫ്, ഇടിക്കല്ലേ ഇടിക്കല്ലേ, ഇടിക്കണം, ഇടിച്ച് മറിക്കണം എല്ലാവരും. നമുക്ക് ഈ വണ്ടി മോഷ്ടിച്ചെടുത്താൽ ഈ വണ്ടി. ഇറങ്ങടാ ഇറങ്ങടാ ഗുണ്ട, ഇനി തൊട്ട് ഗുണ്ട. ഇടിക്കടാ ടോക്ക്, കൊല്ലടാ അവനെ, ഇവനെ കൊല്ലടാ. ചാടാ നീ, ചാടാ നീ, ചാടാ നീ. ഓക്കെ, ചത്തിട്ടില്ല ഇനി നമുക്ക്. ഈഷ്, വല്ലാത്ത ഇറങ്ങടാ അങ്ങോട്ട്, ഇറങ്ങാ അങ്ങോട്ട്. അതിൽ പിന്നെ ഇറക്കി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഓ, തലക്കിടിച്ച് പറിച്ചിട്ടിട്ടുണ്ട് നമ്മൾ. ഇത് സ്പീഡിലുള്ള നല്ല കാറല്ലേ? കാറിൽ സ്പീഡുള്ള കാറല്ലേ ഇത്? ആ ശരിയാണ്. നേരെ നമ്മളെ വീട്ടിലോട്ടൊന്ന് പോയേക്കാം. ഇവിടെ എവിടെയോ ആയിട്ട് അപ്ഡേറ്റ് വന്നിരിക്കണം, നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ എവിടെയോ ആയിട്ടാണ് അപ്ഡേറ്റ്. നേരെ പോയേക്കാം. നമ്മളെ വീടിൻ്റെ കുറച്ച് മുമ്പിലാണ് അപ്ഡേറ്റ്. എന്റെ പടച്ചോനെ, എടാ കാറും ഞാനൊക്കെ എവിടെയടേ? പറന്ന് പറന്ന് എത്തിയാലാ.
നമ്മൾ പറന്ന് പറന്ന് പോകുന്നുണ്ട്. നമ്മൾ ഈ ഭാഗത്തേക്ക് നമ്മൾ വന്നിട്ട് ഓ ഡോറൊക്കെ തെറിച്ച് വീണ്. ഡെ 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 ഡെ. ആ നീലക്കാറ് വേണമെങ്കിൽ വേണ്ട. എടാ ബൈക്ക് വരാ ചേട്ടാ, അടിയാനും പറ്റിയില്ല. ഇപ്പം ഇതാണ് നമ്മളെ ഡ്രൈവ്. ഓ ചാടി ഇറങ്ങല്ലേ, ചാടി ഇറങ്ങല്ലേ. തല ഒന്ന് കൂട്ടിയില്ല guys. Okay okay, all safe, all safe. നമുക്ക് നേരെ കാർ മോഡിഫിക്കേഷൻ ഇതെന്താടാ ഗൈസ്? വൈഫൈ നമ്മൾ ഓഫാക്കിയതാണ് മനഃപൂർവ്വം. ഓക്കെ, നമുക്ക് ഏത് ബൈക്ക് എടുക്കുമോ? നമുക്ക് നിഞ്ച H2R എടുക്കാം. ഓൾഡസ്റ്റ് ബൈക്ക് കാഷ്കിക്കോ H2R. ആ എന്തോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നേരെ ഇതെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി നമുക്ക് കുറച്ച് അധികം സൗണ്ട് ഉറക്കാൻ, കാരണം എന്താ വെച്ചാൽ നമുക്ക് കേൾക്കൂലല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ചാവുകയാണെങ്കിൽ ചാവട്ടെ. ബൂം. ബ്രേക്ക് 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 ബ്രേക്ക്. എന്റെ പളച്ചോറ. ഓക്കെ, പിന്നെ നമ്മളെ നിഞ്ച വെച്ചിട്ട് വേറെ എടുത്തിക്കണം. അത്യാവശ്യത്തിന് പവറുണ്ടാവും. ഉഫ് സി, നമുക്കിനി ഇതിൽ കൂടെ പോവും, ഇതിൽ കൂടെ പോവാം. ദോശ. ഉഫ് ഉഫ് ഉഫ്. ചെറിയ ഇതൊക്കെ ചെറിയൊരു പരിക്കാണ് guys. വലുതൊക്കെ വരാനിരിക്കുന്നുള്ളൂ. ഓ ഹുയ്യ. ഓക്കെ, ഇതൊക്കെ ചെറുത്, ഇതൊക്കെ ചെറു ചെറു ചെറുത്. നമുക്കിനി വലുതൊക്കെ ഇരിക്കാനുള്ളൂ ഗൈസ്. നമുക്ക് നേരെ വിടാം. വണ്ടിയൊക്കെ പറപ്പിച്ച് വിടറോ അല്ല പിന്നെ. പിന്നെ നമുക്ക് ഡൈനോസർ ഗെയിമൊക്കെ കളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇതിൽ നല്ല ഡൈനോസർ ഗെയിമൊക്കെ ഉണ്ടോന്നാവും, നമുക്ക് ചെക്കൊക്കെ ചെയ്ത് നോക്കണം. പിന്നെ ഇങ്ങനെ മറ്റേ ഫൈറ്റിംഗ് ഗെയിമൊക്കെ അല്ലേ, ഫ്രീ ഫയർ പോലത്തെ PUBG മറ്റേതൊക്കെ, അതൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവും പ്രതീക്ഷ. നമുക്ക് ഒരു ദിവസം ഫ്രീ ഫയർ കളിക്കാം. ആ നമ്മൾ കളിച്ചിട്ടില്ല ഒരു ഫ്രീ ഫയർ. അശ്ശടാ, അതിലാകെ കുറച്ച് കില്ലെടുത്തിട്ടുള്ളൂ. ഇതൊക്കെ മിനിമം നമ്മൾ ഫ്രീ ഫയർ എന്ന് പറഞ്ഞാൽ ഒരു 20 കില്ലെങ്കിലും മിനിമം എടുക്കണം. അപ്പോൾ നമ്മൾ നേരെ പോവാം. ഇതെങ്ങോട്ടാണ് എത്തണേ? നല്ല പറപ്പിച്ച് പോകുന്നുണ്ടല്ലോ. ബ്രേക്ക് ഇവിടെ നിന്ന് ബ്രേക്ക് അടിച്ചില്ലെങ്കിൽ ആ അന്തസ്. അയ്യോ ചവല് ചവല് ചവല്. Brake brake brake. ഉറപ്പാണല്ലോ ബ്രേക്ക് കിട്ടൂലെന്ന്. ആകെ കുഴപ്പമില്ല. ഇവിടുന്ന് ഒരു സ്റ്റണ്ട് ചെയ്യാൻ. ഓ ബൈക്ക് തെറിച്ച് പോവുമായിരുന്നു. നമുക്ക് ഫുൾ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് പറക്കണ എന്തെങ്കിലും സാധനം ഉണ്ടോ നോക്കാം ഗൈസ്. ഡ്രാഗനൊക്കെ ഉണ്ട്, അതിന്റെ നമ്പർക്ക് അറിയില്ല. ചത്ത് ചത്ത് ചത്ത്.
ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. നമ്മൾ മരണപ്പെട്ടിരിക്കുന്നു ഗൈസ്. ഇന്ത്യൻ ബൈക്കിൽ വന്നിട്ട് മരണപ്പെടുന്ന ഒരു അവസ്ഥയായി. ശ്ശേ. നമുക്ക് ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.